MANGALPADY MANDALAM CONGRESS കമ്മിറ്റിയുടെ വാർഷിക പൊതുയോഗം ബന്ദിയോട്ടെ അംബേദ്കർ ഭവനിൽ വെച്ച് നടത്തി. Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സോമശേഖര യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുമായാണ് മംഗൽപാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വാർഷിക പൊതുയോഗം ചേർന്നത്. ബന്ദിയോട് അംബേദ്കർ ഭവനിൽ വെച്ച് നടത്തിയ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റായി നിയമിതനായ മുഹമ്മദ് മലന്തൂരിന് സ്വീകരണവും ഒപ്പം ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന നാഗരാജ ഹേറോറിന് പാർട്ടി അംഗത്വവും നൽകി. Kasaragod ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സോമശേഖര യോഗം ഉദ്ഘാടനം ചെയ്തു.
ಮಂಗಲ್ಪಾಡಿಯಿಂದಲೆಲ್ಲ ಮಂಜೇಶ್ವರ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರದ ವಿವಿಧ ಕಡೆ ಸಿ ಪಿ ಎಂ ಹಾಗೂ ಬಿಜೆಪಿಯಿಂದ ಹಲವಾರು ಕಾರ್ಯಕರ್ತರು ಕಾಂಗ್ರೆಸ್ ಪಕ್ಷ ಸೇರ್ತಾ ಇದ್ದಾರೆ. ಮಂಗಲ್ಪಾಡಿಗೆ ಸಂಬಂಧಪಟ್ಟಂತೆ ಕೂಡ ಇವತ್ತು ಈ ದಿವಸ ಒಂದು ಸಂತೋಷದ ದಿನ ಆಗಿದೆ. ಬಹುಶಃ ಎಲ್ರಿಗೀಗ ಗೊತ್ತಿರ್ಲಿಕ್ಕೆ ಇರ್ಲಿಕ್ಕಿಲ್ಲ ಅಂತೇಳಿ ಕಾಣ್ತದೆ ನನಗೆ. ಸಂಘ ಪರಿವಾರದ ಅವರ ನಾಯಕನಾದಂತಹ ಶ್ರೀ ನಾಗರಾಜ್ ಅವರು ಸಂಘ ಪರಿವಾರ ಬಿಜೆಪಿ ಬಿಟ್ಟು ಇವತ್ತು ನಮ್ಮ ಕಾಂಗ್ರೆಸ್ ಪಕ್ಷವನ್ನು ಸೇರ್ಲಿಕ್ಕಿದ್ದಾರೆ. ಆಗ ಮಂಗಲ್ಪಾಡಿಯಲ್ಲಿ ಬಿಜೆಪಿಯಿಂದ ಕೂಡ ಕಾಂಗ್ರೆಸ್ಸಿಗೆ ಬರ್ತಾ ಇದ್ದಾರೆ ಎಂಬ ಒಂದು ಸಂದೇಶವು ಇವತ್ತಿನ ನಾಗರಾಜ್ರವರ ಕಾಂಗ್ರೆಸ್ ಪಕ್ಷದ ಪ್ರವೇಶ ಆಗಿರುತ್ತದೆ.
ചടങ്ങിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് ബാബു ബന്ദിയോട് അധ്യക്ഷനായി. നിയോജക മണ്ഡലം U D F convener Manjunath Alva, Congress Manjeshwaram block president D M K Muhammad, മുൻ കുമ്പള block president N Prabhu, block Congress vice president Shahrukh Shiriya, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അഷ്റഫ് മുട്ടം, സെക്രട്ടറി ജാബിദ് മുട്ടം, ഗീതാ ബന്ദിയോട്, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് താഹിറ, മണ്ഡലം പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് വിജയത്തിന്റെ സന്തോഷവും അഭിമാനവും പങ്കുവച്ച് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവും നടത്തി. News bureau, Uppala.